ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എന്റെ കുത്ത വിഷയം കാണാട്ടോ. ആ വാപ്പപ്പാന്റെ ഒപ്പം സ്കൂളിൽ കൊണ്ടാക്കുന്നുണ്ട്. എന്നെ സ്കൂൾ കൊണ്ടാക്കിയിട്ട് അവർ വരും. ഇതാണ് എന്റെ ക്ലാസ്. LKG UKG ഒരുമിച്ചാണ്. ഞങ്ങളെ കുറേ കുട്ടികളുണ്ട്. എന്റെ ടീച്ചർ പാട്ട് പഠിപ്പിച്ച് തരികയാണ്. ഞങ്ങൾക്ക് ചേച്ചൊക്കെ കച്ചു. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ എന്റെ ക്ലാസ്. ഞാൻ ഭക്ഷണം കഴിച്ച സമയം ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു. ചോറും കറിയും ഉപ്പേരിയും. ഇതിനു മുമ്പ് നേരത്തെ സ്നാക്സൊക്കെ കഴിച്ചു. ടീച്ചർ കാണാണ്ട് എഴുതിപ്പിച്ചിട്ട് സാറൊക്കെ കിട്ടി. നമുക്ക് ലോളിപോളി പാട്ട് ടീച്ചർ പഠിപ്പിച്ചു തരികയാണ്. ഇതൊരു പുതിയ ഗെയിമാണ് കേട്ടോ. വട്ടത്തിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ പുറത്തേക്ക് വരണം. എന്റെ സ്കൂളിൽ കുറേ കളിക്കുന്ന സാധനമുണ്ട്. അവസാനം നമുക്ക് കളിക്കുന്ന പിച്ചിട്ടാണ്. സൈക്കിളും കാറും എല്ലാം ഉണ്ട്. ഊഞ്ഞാൽ, ഷേഡ്, സീസോ. കളി കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് പോകാനായി. എന്നെ വാപ്പ വിളിക്കാൻ വന്നു. ആ എന്റെ വീടെത്തില്ലോ. ഞാൻ ചൊപ്പൊക്കെ ഊരി. ഇതാണ് സ്കൂളിലെ വിശേഷം.